ഈ വയ്യാണ്ടായതിനു ശേഷം പിന്നെ എന്തെങ്കിലുമൊക്കെ കലാപരിപാടി ചെയ്യുന്നുണ്ടോ?
സ്ഥിരം ജോലിയൊന്നും ഇല്ല എന്ന് പറഞ്ഞില്ല. ഞാൻ ഇപ്പൊ കലാപരിപാടി എന്ന് പറഞ്ഞാല് ഇപ്പൊ പ്രധാന ഒരു ഒരു സമയം കളയുന്നത്, സമയം കളയുന്ന പറയാൻ പറ്റില്ല, ഒരു ഗൗരവമായിട്ട് തന്നെ എം എൽ ജി എന്ന് പറഞ്ഞിട്ട് മ്യൂസിക് ലവേഴ്സ് ഗ്രൂപ്പ്, ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ്. എൻ്റെ ചീഫ് അഡ്മിൻ രാജീവ് പെരുങ്കോട്ടുകര എന്ന് ഞങ്ങളുടെ എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്. അതിലൊരുപാട് സുഹൃത്തുക്കളായിട്ടുള്ള സംഗീത പ്രേമികളായിട്ടുള്ള ഒരുപാട് പ്രൊഫഷണലായിട്ട് പാടുന്ന ആൾക്കാരുണ്ട്, അല്ലാതെ തന്നെ നന്നായി പാടുന്ന ആൾക്കാരും കൂടിയുള്ള ഒരു കൂട്ടായ്മ. ഒരു നൂറിലധികം ആൾക്കാരുണ്ട്. ജ്യോതി ടീച്ചർ, സിന്ധു വക്കീല്, നിധി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പറയുന്ന കവിത ടീച്ചർ പോലത്തെ മെയ് ഫീമെയിൽ പാടുന്ന ഒരുപാട് നല്ല കൃഷ്ണ കൃഷ്ണൻ രാജ്, ദിലീപ്, അരുണൻ, ഭാസ്കർജി തുടങ്ങിയിട്ടുള്ള നാട്ടിൽ അറിയപ്പെടുന്ന കൃഷ്ണൻ വെങ്കിടങ്ങ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് പേരുകൾ ഒരുപാടുണ്ട്. അങ്ങനത്തെ ആൾക്കാരടങ്ങിയിട്ടുള്ള ഒരു വലിയ കൂട്ടായ്മയിൽ ഞാനും ഒരു പാട്ട്, ഒരു ജന്മനാ പാട്ടുകാരനെന്നല്ലെങ്കിലും പാട്ടിനോടുള്ള ഒരു താല്പര്യം കൊണ്ടും ഇടയ്ക്ക് ബാത്റൂം ഒരു സിംഗറായെന്നുള്ള എൻ്റെ പാരമ്പര്യത്തിൽ ഞാനും പാടാൻ തുടങ്ങി. അത്യാവശ്യം ഇപ്പം ഇങ്ങനെ പാടാവുന്ന ഒരു പ്രസന്റ് ചെയ്യാവുന്ന രീതിയിലൊരു പാട്ടൊക്കെ പാടാവുന്ന രീതിയിൽ നമുക്ക് ആ മാനസികമായിട്ടുള്ള സ്ട്രെസ്സ് ഭയങ്കരമായിട്ട് അത് കാരണം അത് കുറയാൻ തുടങ്ങി. അങ്ങനത്തെ ഒരു പങ്കെടുപ്പ് അതിലാണ് നമ്മളിപ്പോ ഒരു ഒരു സന്തോഷം കണ്ടെത്തുന്നത് ആ പാട്ടിലൂടെ. പിന്നെ ആളുകളായിട്ടുള്ളൊരു ആ പേരിലുള്ളൊരു ബന്ധങ്ങളും ഒക്കെ നമ്മളുടെ ജീവിതത്തിനെ കുറച്ചും കൂടി ഒന്ന് സന്തോഷകരാക്കി എന്ന് വേണം പറയാൻ. എം എൽ ജിയിലെ ഒരു പ്രത്യേകത വെച്ചാല് മണി പൂക്കാട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ദുബായിൽ ജോലിയുള്ള ഒരാളാണ്. ആളൊരു സഹൃദയനായിട്ടുള്ള എം എൽ ജിയിലെ ഒരു കക്ഷിയാണ്. അദ്ദേഹം നമ്മുടെ ഒരു സുഹൃത്താണ്. പഴയ കാലത്ത് നമ്മുടെ സ്റ്റുഡിയോയിൽ ഒരു അപ്രന്റീസായിട്ട് മീൻസ് ഫോട്ടോഗ്രാഫി പഠിക്കാൻ വന്നിരുന്ന ആളാണ്. ആളുടെ നേതൃത്വത്തിൽ ദൂരെ എന്ന് പറഞ്ഞിട്ടൊരു മ്യൂസിക്കൽ ആൽബം ചെയ്തു. ഞങ്ങളുടെ എം എൽ ജിയിലുള്ള ഗ്രൂപ്പിലുള്ള ആളുകൾ മാത്രമായിരുന്നു അതിൽ പങ്കെടുത്തിരുന്നത്. പ്രധാന റോള് ജ്യോതി ടീച്ചർ, അവരറിയപ്പെടുന്ന ഒരു പാട്ടുകാരത്തിയും അഭിനേത്രിയും കൂടിയാണ്. അവരാണ് പ്രധാന റോള്. പിന്നെ മുഹമ്മദ് ഇസ്മായിൽ എന്ന് പറഞ്ഞിട്ട് വേറൊരാള്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഞങ്ങളുടെ ഗ്രൂപ്പിലെ പ്രധാനപ്പെട്ട ആൾക്കാർ. ഞാനടക്കം അതിൽ അഭിനയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചത്
അതിലഭിനയിച്ചോ? അതിലഭിനയിച്ചോ?
അതിൽ ചെറിയൊരു റോള് ഞാൻ അഭിനയിച്ചു. അത് ഒരു ചെറിയൊരു ഇതാണ്, ഒരു മ്യൂസിക് ആൽബം നാല് നാലര മിനിറ്റില് ഒരു റോൾ എന്ന് പറഞ്ഞാൽ അത് വളരെ ചെറിയൊരു തന്നെ പറയാം. അതിന്റെ പിന്നിലെ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ റോള് മണീനെ ഇത് ചെയ്ത് അതിന്റെ ഒരു രാകേഷ് പള്ളത്തായിരുന്നു അതിന്റെ സംവിധായകൻ.
ശരി. ആ,
ആ അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ ഞങ്ങളൊരു ടീമായിട്ടാണ് അതിന്റെ പിന്നണിയിൽ നമ്മൾ പ്രവർത്തിച്ചു. അങ്ങനെ അത് വൻ വിജയമായി മാറി.
കലാകാരനെന്ന അച്ഛനെ പറ്റി എന്താണ് അഭിപ്രായം?
അച്ഛനെ പറ്റി പറയുകയാണെങ്കിൽ അച്ഛനാണ് എന്നെ ആദ്യമായിട്ട് സംഗീതം പഠിപ്പിച്ചത്. അച്ഛനാണ് പാട്ടുകൾ പറഞ്ഞിരുന്നു, ഇപ്പോഴും പഠിപ്പിച്ചിരുന്നു. തെറ്റുകൾ ഉണ്ടെങ്കിലൊക്കെ പറഞ്ഞിരുന്നൊക്കെ അച്ഛൻ തന്നെയാണ്. അച്ഛന് ഞാൻ എത്ര പാടിയാലും അത് തൃപ്തിയാവില്ല.
എത്ര എത്ര നന്നായി പാടിയാലും അച്ഛൻ പറയും എന്തേലും പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ അത്ര അംഗീകരിച്ചു തരുന്ന ആളല്ല. എന്നാലും അച്ഛൻ അച്ഛൻ കുറെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് പാട്ട് ഇമ്പ്രൂവ് ചെയ്യാനും നന്നായി പാടാൻ പറഞ്ഞു തരാൻ പറഞ്ഞു തരാറുണ്ട്. അച്ഛൻ്റെ തന്നെയാണ് സംഗീതം പഠിക്കണം എന്നുള്ള ആഗ്രഹം വന്നത്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അച്ഛൻ ഇങ്ങനെ ഇങ്ങനെ കുറ്റം പറയുമ്പോ ശരിയായില്ല ശരിയായില്ല എന്ന് പറയുമ്പോ ഒരു വിഷമം തോന്നാറുണ്ടോ?
വിഷമൊക്കെ തോന്നും.
ആ,
പിന്നെ വിചാരിക്കും നന്നാവാൻ വേണ്ടി പറയുന്നതല്ലേ, അത് കാരണം കുഴപ്പമില്ല.
അല്ല, അത് കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാന്നുള്ള എനിക്കാണ്. നമുക്ക് വളരെ പരിപൂർണമായി പെർഫെക്റ്റ് ആയി എന്നുള്ള ഒരു അവസ്ഥ ഇല്ല, ഒരാൾക്കും ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ എന്തായാലും കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി അവളൊരു എൻകറേജ് ചെയ്യാന്നുള്ള അർത്ഥത്തിലാണ് പോരാ പോരാ ഇന്ന ഭാഗത്തൊന്നും കൂടി നന്നാക്കണം ആ അർത്ഥത്തിൽ പറഞ്ഞാണ്. അത് ഡിസ്പിരിറ്റ് ആക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഒരു
എപ്പോഴെങ്കിലും ഇതുപോലെ അവൻ ഇങ്ങനെ ശരിയായില്ല ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് വിഷമിച്ചിരുന്നിട്ട് അച്ഛൻ ചെന്നിങ്ങനെ ആശ്വസിപ്പിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായി?
ആ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ പറയുമ്പോൾ അവള് ഡെസ്പറേറ്റ് ആവും, ഇങ്ങനെ ഒരു അയ്യോ കാരണം നിരന്തരം ഇങ്ങനെ പറയുമ്പോഴേ നമ്മൾ ആ ആവേശത്തിൽ ഒന്നുകൂടി നന്നാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ മൂപ്പത്തിയാർക്ക് അതൊരു ചിലപ്പോ ഒരു ചെറിയൊരു ഇതായിട്ട് വരാറുണ്ടെങ്കിലും പിന്നെ നമ്മളത് വീണ്ടും പറഞ്ഞതിനെ അങ്ങോട്ട് ശരിപ്പെടുത്താറുണ്ട്.
ഇപ്പൊ എന്താ തോന്നാറ്?
വിഷമം തോന്നും. പിന്നെ ഒന്നും കൂടി നന്നായി ആ കാര്യമുണ്ടെന്ന് മനസ്സിലായിട്ട് ഒന്നുകൂടി പാടി നോക്കുമ്പോ ശരിയാക്കാൻ നോക്കും.
അച്ഛൻ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് മനസ്സിലാവും. ശരിയാവുമ്പോ അച്ഛൻ എന്ത് പറയും?
ശരിയാ, അങ്ങനെ ഫുള്ളായിട്ട് ശരിയായിന്ന് പറയാറില്ല.
അതെ അതെ.
എത്ര പാടിയാലും വീണ്ടും വീണ്ടും നന്നാക്കി പാടാൻ പറയും.
സുഷമ സുഷമ ഞാൻ വിളിക്കുക, സുഷമ എന്ന പേര്. മകള് ഇപ്പൊ വിവാഹം കഴിഞ്ഞ ഒരു കുട്ടിയുണ്ട്, ആള് റിനിൽ എന്നാണ് പറയുന്നത്. ഇവിടെ അടുത്തേക്ക് തന്നെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അവര് ഗൾഫ് ഫാമിലി ആയിരുന്നു, ഗൾഫില് സെറ്റിൽ ആയിരുന്ന ഫാമിലി. ഇപ്പൊ നാട്ടിൽ വന്ന് ഇതായിരുന്നു. ഒരു കുട്ടിയുണ്ട്. റിനിലാണ് മരുമകൻ. പിന്നെ അവരുടെ അടുത്തൊരു കൈപ്പുള്ളി എന്ന് പറഞ്ഞൊരു ഫാമിലിയാണ് കല്യാണം. ഭാര്യ കോളേജിലെ ടീച്ചർ ഗോപിക ബിടെക് പാസ്സായിട്ട് പിന്നെ ഇപ്പൊ അവിടെ ഒരു അക്ഷയ കേന്ദ്രത്തിൽ ജോലിക്ക് പോകുന്നു. അതാണ് ഞങ്ങളുടെ ഒരു കുടുംബത്തിന്റെ മകൻ നേരത്തെ പറഞ്ഞല്ലോ, മറ്റേ മദ്രാസിൽ നിന്നൊരു ഡിഗ്രി ബി എസ് സിയിൽ ഫിലിം ടെക്നോളജിയിൽ ഡിഗ്രി എടുത്തിട്ട് ഇപ്പൊ അവൻ വളരെ സജീവമായിട്ട് ഒരു ചീഫ് അസോസിയേറ്റ് ക്യാമറമായിട്ട് പല സിനിമകളിലും വർക്ക് ചെയ്യുന്നു. അവൻ ഷൂട്ടിലായിരുന്നു, അത് കാരണം ഇപ്പൊ നാട്ടിൽ.
ടീച്ചറെ, അച്ഛൻ മോളെ വഴക്ക് പറഞ്ഞിട്ട് പാടുന്നതിന്റെ കുറച്ച് അവര് ചർച്ച ഉണ്ടാവുമല്ലോ, അതുണ്ടായി കഴിയുമ്പോ ടീച്ചറുടെ റോൾ എന്താ അവിടെ?
ആ ഞാനാണ് ഒരു മീഡിയേറ്റർ പോലെ അവിടെ നിക്കണം.
ഉം.
ഇവര് തല്ലും പിടിയും കൂടും.
ഏ.
പോരാ പോരാന്ന് അച്ഛൻ എത്ര അവളെത്ര പാടിയാലും അച്ഛൻ പോരാ പോരാ ഇനിയും പാടും, ഇനി ഇനി ഒന്നും കൂടി ശരിയാക്കും, അവൾക്ക് മതിയാവും.
ആ. ഉം.
അങ്ങനെ രണ്ടു കൂട്ടരും കൂടി തല്ലി പിരിഞ്ഞ് പോവും. ആ അവസ്ഥയിലേക്ക് എത്തും.
<laughs> ഏ, ഏ, ഏ.
പിന്നെ അവളോട് തന്നെ പാടി നോക്കി ഇടാൻ പറഞ്ഞ് അവള് തന്നെ പാടി നോക്കിയിട്ട് ഇടും.
ഉം. ഇടും. ഉം.
ഒന്നും കൂടി അച്ഛൻ തന്നെ അയച്ചു കൊടുക്കും.
ഉം.
പാടിയിട്ട് വീട്ടിൽ പോയി പാടിയിട്ട് അച്ഛൻ അയച്ചു കൊടുക്കും.
ഉം, ഉം, ഉം.
ശരിയും തെറ്റൊക്കെ പറയണേ അച്ഛൻ വേണം.
ആ, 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 ആ.
അപ്പൊ അങ്ങനെ അച്ഛനെ ഒരു പാട്ട്
ആൾക്ക് അച്ഛൻ പറഞ്ഞാലൊരു കോൺഫിഡൻസ് ഉള്ളൂ.
ആ അത് അവസാനം അച്ഛൻ പറഞ്ഞാൽ അത് ശരി ഏതാ, അത് തെറ്റേതാ, കുഴപ്പമായോ ശരിയായോ എന്നൊക്കെ അത് അറിയണമെങ്കിൽ അച്ഛൻ തന്നെ ആയിരിക്കും.
ടീച്ചർ പാടുമോ?
പോരാ. ഇല്ല ഇല്ല, ഞാൻ പാടാറില്ല.
ആസ്വാദകം, ആസ്വാദനം, അത് നന്നായി. ടീച്ചർ ഇപ്പൊ ഏത് കോളേജിലാണ് പഠിപ്പിക്കണേ?
ഇവിടെ അടുത്ത് തന്നെ ഒരു N E S college, N E S എന്ന് പറഞ്ഞിട്ടൊരു കോളേജ്, തൃപ്രയാറ് ക്ഷേത്രത്തിൽ നിന്ന് കുറച്ച് തെക്കോട്ട് മാറിയിട്ട് ഒരു കോളേജിൽ അധ്യാപിക, മലയാള അധ്യാപികയാണ്.
ആ ആ ആ ആ ആ ആ മലയാളം. ആ ആ ആ.
പാടി പാടി ചുണ്ടുകൾ നോവും പാതിരാ പൂങ്കുയിലുകൾ പോലെ, പാടി പാടി ചുണ്ടുകൾ നോവും പാതിരാ പൂങ്കുയിലുകൾ പോലെ, പാവമീ ഞാൻ അലയുകയല്ലേ, പാവമീ ഞാൻ അലയുകയല്ലേ, പാടി പാടി വളർന്നവനല്ലേ, പണ്ടു പാടിയ പാട്ടിലൊരെണ്ണം ചുണ്ടിലൂറുന്നു, കൊണ്ടുപോകരുതേ മുരളി, കൊണ്ടുപോകരുതേ.
നമ്മുടെ കലാജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രചോദനം നൽകിയ വ്യക്തി ആരാ?
പ്രചോദനം നൽകിയ ഇരുപത് വയസ്സ് വരെ എൻ്റെ ഒരു നാടകരംഗത്തെ ഒരു താല്പര്യം നടന്നിട്ടുള്ളൂ. അതിനുശേഷം ഞാൻ പിന്നെ സജീവമായിട്ട് നാടകരംഗത്തൊന്നും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ആ സമയത്ത് തന്നെ ആദ്യമായിട്ട് നാടകത്തിൽ അഭിനയിപ്പിച്ചതും പ്രോത്സാഹനം തന്നിട്ടുള്ളതിൽ ഒരു വ്യക്തി ഷൺമുഖ പാണ്ടാത്ര എന്ന് പറഞ്ഞ ഒരു അറിയപ്പെടുന്ന നാടകൃത്തായിരുന്നു. അദ്ദേഹം പിന്നെ മരിച്ചുപോയ എൻ ജി ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ അദ്ദേഹമാണ് എന്നെ ഒരു ആ ഒരു പ്രത്യേക ചെറിയ സമയത്തായാലും ഈ രംഗത്തേക്ക് വരാനും ഞാൻ അതിലേക്ക് അഭിനയിക്കാനും ഉള്ളൊരു അവസരം ഉണ്ടാക്കി തന്നു. അവരെ ഞാൻ വളരെ സന്തോഷപൂർവ്വം സ്മരിക്കുകയാണ് ഈ സമയത്ത്.
ഞാൻ നാടകരംഗം മാത്രമല്ല, കലാരംഗത്ത്, അതായത് ചെറുതിലേ തുടങ്ങി നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു കല ഉണ്ടാവില്ല, ആ കലാവാസനയെ അങ്ങനെ ഉണർത്തിയെടുത്ത ഒരാളുണ്ടാവില്ല വ്യക്തിത്വം. അത് ഇനി അമ്മയാവാം, അച്ഛനാവാം, കൂടപ്പിറപ്പുകളാവാം, അല്ലെങ്കിൽ കൂട്ടുകാരാവാം, അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ?
അല്ല, അങ്ങനെ എടുത്തു പറയാവുന്ന എന്ന് പറഞ്ഞാൽ എൻ്റെ മരിച്ചുപോയ ഒരു ചേട്ടനുണ്ട്.
ഉം.
ആള് എന്നെ ചെറുപ്പത്തിലിങ്ങനെ ചെറുതായിട്ട് പ്രോത്സാഹിപ്പിക്കാറുണ്ടായിരുന്നു. അത് ഇന്ന മേഖലയിൽ നിന്നില്ല, കലാരംഗത്തോ അല്ലെങ്കിൽ ഏത് രീതിയിലോ ഉയർന്നു പോകണം എന്നുള്ളത് അവന് ചെറിയ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ കല. ഉം. ഉം, ഉം.
ദൗർഭാഗ്യവശാൽ ആള് പെട്ടെന്ന് മരണപ്പെട്ടു.
എന്താ ആളുടെ പേര്?
ആളുടെ പേര് സുരേഷ് എന്നായിരുന്നു.
ആ ആ ആ ആ ആ.
അത് പതിനെട്ടാമത്തെ വയസ്സിലാണ് മരിച്ചത്.
ആളുടെ പതിനെട്ടാമത്തെ വയസ്സിൽ.
ആളുടെ പതിനെട്ടാമത്തെ വയസ്സിൽ.
ഓ. കലാജീവിതത്തിൽ നമുക്ക് മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും അനുഭവം ഉണ്ടോ?
കലാജീവിതത്തിൽ എന്ന് പറഞ്ഞാല് ഞാൻ ഈ കാനാടി ദേവസ്ഥാനം എന്ന് പറഞ്ഞിട്ട് വലിയൊരു അമ്പലമുണ്ട്. അവിടെ ഈ വലിയ കലാകാരന്മാർ, അതായത് ദക്ഷിണാമൂർത്തി സ്വാമിയുടെ വലിയ ഒരു മണ്ഡപമൊക്കെ പണിതിട്ടുള്ള ഒരു സംഭവം. അവിടെ ഒരു പതിനഞ്ച് ദിവസത്തോളം ദക്ഷിണാമൂർത്തി സ്വാമി ജീവിച്ചിരിക്കുമ്പോൾ അവിടുത്തെ പ്രധാന ഫോട്ടോഗ്രാഫറും വീഡിയോഗ്രാഫറൊക്കെ ഞാനായിരുന്നു.
ഉം, ഉം, ഉം.
ഞങ്ങളുടെ ടീമാണ് അവിടെ വർക്ക് ചെയ്തത്.
ഉം.
ആ സമയത്ത് സ്വാമിയായിട്ട് വളരെ അടുത്ത് ഇടപഴകാനും എന്നെ പേര് വിളിക്കാവുന്ന രീതിയിൽ ആൾക്ക് ഒരു ബന്ധമുണ്ടായിരുന്നു. അപ്പൊ അറിയപ്പെടുന്ന ഒരാളായിട്ടൊന്നല്ല, സ്ഥിരം ഫോട്ടോഗ്രാഫർ എന്നുള്ള എനിക്ക് കാണുമ്പോൾ ഞാൻ സ്വാമിയോട് വളരെ വ്യക്തി ബഹുമാനപൂർവ്വം ഇടയ്ക്ക് ഇങ്ങനെ സ്വകാര്യമായിട്ട് ചെറിയ സംസാരം ഉണ്ടാകുമ്പോൾ അത് അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ദിവസം അടുപ്പിച്ച് സ്വാമി ഗുരുവായൂരും താമസം ഉണ്ടാവുക, ഇവിടെ മിക്കവാറും കാലത്ത് വരും, വൈകിട്ടാണ് പോവുക.
ഉം. ഉം. ഉം.
അപ്പൊ അത് ആളായിട്ടുള്ള ഒരു ബന്ധം എനിക്ക് വളരെ ഒരു വലിയൊരു അനുഭവമായി തോന്നി. പിന്നെ പാട്ട് എന്നുള്ള എനിക്ക് യേശുദാസ് ഒന്നിൽ തവണ കൂടുതൽ അവിടെ ദേവസ്ഥാനത്ത് വന്നു. അപ്പൊ അവരെ ഫോട്ടോ എടുക്കാനും അവരെ ഒപ്പം നിൽക്കാനും അവരായിട്ട് ഒന്ന് ഇടപഴകാനും സംസാരിക്കാനും കിട്ടിയ അവസരം. അങ്ങനെ തുടങ്ങിയിട്ടുള്ള ബാലമുരളി കൃഷ്ണ, എസ് പി ബാലസുബ്രഹ്മണ്യം, പിന്നെ നമ്മുടെ കലാരംഗത്തെ പാട്ടിന്റെ രംഗത്തെ പിന്നെ സിനിമാ രംഗത്തെയൊക്കെ ഒരുപാട് ആൾക്കാരെ ഈ ഫോട്ടോഗ്രാഫർ എന്നുള്ള നിലയ്ക്ക് ഇടപഴകാനും, അതായത് ഒരു ഫോട്ടോഗ്രാഫർ എന്നുള്ള നിലയ്ക്കുള്ള സ്വാതന്ത്ര്യം ഉപയോഗിച്ച് അവരായിട്ട് കെ എസ് ചിത്ര തുടങ്ങിയിട്ടുള്ള പേരോർമ്മയില്ല ഒരുപാട് ആൾക്കാർ ഈ ആവണങ്ങാട്ടിൽ ക്ഷേത്രം അവിടുത്തെയൊക്കെ ഫോട്ടോഗ്രാഫർ ആയിരുന്നുകൊണ്ട് കിട്ടിയെന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടമായിട്ട് എൻ്റെ മനസ്സിൽ തോന്നുന്നത്.
ഇനി എന്താണ് ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ എന്താണ്? അത് കലയായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, ഒരാഗ്രഹം ഉണ്ടാവുമല്ലോ നമുക്ക്. എന്തെങ്കിലും ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യരില്ല. എന്താണത്?
എൻ്റെ വ്യക്തി ജീവിതത്തിൽ എനിക്ക് വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല.
ഉം.
പാട്ട് ഇവിടെ നന്നായി പാടാൻ പറ്റണം എന്നുള്ളതാണ്.
ഉം.
എനിക്കറിയാം ഞാൻ ഒരു ആവറേജ് പാട്ടുകാരൻ മാത്രം.
ഉം.
പക്ഷെ പാട്ടിൽ ഒരു പുരോഗമനം കുറച്ചുകൂടി ഉണ്ടാകണം.
ഉം.
ഇനിയിപ്പോ അതിൻ്റെ ഒരു മിക്കവാറും മധ്യാഹ്നം കഴിഞ്ഞിട്ടുള്ള ഒരാൾക്ക് അവരും പാട്ട് ഇനി ശാസ്ത്രീയമായി അഭ്യസിച്ചിട്ട് അതിലൊരു കേമനാവാൻ പറ്റുന്നുള്ളൊരു മൂട്ടത്തരൊന്നും ഇല്ല. എന്നാലും പക്ഷെ ഉള്ള പാട്ടുകളൊന്നും മിനുക്കെടുക്കണം.
ഉം.
പിന്നെ എൻ്റെ കുടുംബജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എൻ്റെ മകൻ ഒരു അറിയപ്പെടുന്ന ഒരു സിനിമാറ്റോഗ്രാഫറായിട്ട് മാറും.
മാറണം. ഉം, ഉം, ഉം. ഉം, ഉം. അതായത് അസോസിയേറ്റ് എന്നതിനപ്പുറം സ്വതന്ത്രമായിട്ട് ക്യാമറ കൈകാര്യം ചെയ്യുന്ന ഒരാളാവണം, അല്ലേ?
അതെ അതെ അതെ.
മൂപ്പരുടെ ആഗ്രഹമായിരുന്നു അത്.
ഉം, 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 ഉം.
ചെറു ഞാനൊക്കെ പരിചയപ്പെടുന്ന കാലത്ത് അങ്ങനത്തെ ആഗ്രഹമായിരുന്നു ഒരു ഫോട്ടോഗ്രാഫർ ആവണം, സിനിമാട്ടോഗ്രാഫർ ആവണം എന്നുള്ളത്, എത്തണം എന്നുള്ളത്.
ഉം. സിനിമയിലെത്തണമെന്നൊക്കെ അല്ലേ?
പക്ഷെ അന്ന് കാലത്ത് അത് നടന്നില്ല.
ഉം.
അപ്പൊ അപ്പൊ അതുകൊണ്ടാവും വേണമെങ്കിൽ ഇപ്പോ പിന്നീട് മോനെ ഫോട്ടോഗ്രാഫി പഠിപ്പിച്ചു.
ഉം. അപ്പൊ തൻ്റെ ആഗ്രഹം മകനിലൂടെ സാധിക്കാനുള്ള ഒരു സ്വപ്നം, അത് തെറ്റ് പറയാൻ പറ്റില്ല.
അതെ അതെ അതെ.
എന്തായാലും ഇവിടം വരെ എത്തിയില്ലേ മകൻ. ഇനി അത് നാളെ ഇനി അധികം ദൂരം അസോസിയേറ്റ് ആയിട്ട് നിൽക്കല്ലേ ക്യാമറ.
അല്ല, ഇനി അധികം ദൂരമില്ല. മിക്കവാറും അടുത്ത കൊല്ലത്തിൽ അവന് സ്വന്തം ക്യാമറമാനാവുന്നൊക്കെ പറഞ്ഞിട്ട്
ആ, അപ്പൊ ദൈവം അനുഗ്രഹിച്ചാൽ എന്തായാലും നമ്മൾ വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ ദൈവം അനുഗ്രഹിച്ചാൽ എത്രയും പെട്ടെന്ന് ആൾക്കത് സ്വതന്ത്രമായിട്ട് ചെയ്യാൻ സാധിക്കട്ടെ, സാധിക്കും. അതിനുള്ള കഴിവുള്ളത് കൊണ്ടാണല്ലോ ഇവിടെ വരെ എത്തി നിൽക്കണത്. ഇനി എന്താണ് ഒരു ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താ ഗോപികയുടെ?
പാട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം.
പറ്റുകയാണെങ്കിൽ സിനിമയിലൊന്ന് പാടണം.
സിനിമയിലെ ആ ആ ആ, ആ. ഉം, ഉം.
എന്തായാലും പ്രസിദ്ധീകരിക്കണം. വേണ്ടി പറഞ്ഞല്ല, ഫ്ലവേഴ്സിൽ വരുന്ന കുട്ടികളൊക്കെ പാടണില്ലേ? കുട്ടികളല്ല, അമ്മമാര് ഇരുപത്തഞ്ചിനും മുപ്പത്തഞ്ചിനും ഇടയിലുള്ള പാട്ടുകാരുടെ മത്സരം കണ്ടിട്ട് ആഗ്രഹമുണ്ട്, തെറ്റൊന്നുമില്ല.
എന്നാലും നമുക്ക് ആഗ്രഹിക്കും, സ്വപ്നം കാണുന്നതിൽ തെറ്റുണ്ടോ? നമുക്ക് സ്വപ്നം കാണാലോ. പിന്നെ
പിന്നെ സ്ഥലങ്ങൾ കാണണം എന്ന് ആഗ്രഹമുണ്ട്.
ഏതൊക്കെ പ്രധാന സ്ഥലം ഏതാ?
ഔട്ട്സൈഡ് ഇന്ത്യ പോകണമെന്ന് ആഗ്രഹമുണ്ട്. കുറെ
ഔട്ട് സൈഡ്.
ഒരു വേൾഡ് ടൂറൊക്കെ
ആ ആ ആ ആ ആ ഉം.
അതൊക്കെ എന്നെ പറയണ്ട. അല്ലാണ്ട് ഇന്ത്യയിൽ പോകണമെന്ന് പറഞ്ഞാൽ അത് പോട്ടാ.
ഇന്ത്യയിൽ പുറത്ത് പോകണമെന്ന് ആഗ്രഹം.
ആ, അപ്പൊ അത് വ്യക്തല്ല.
ഔട്ട്സൈഡ്
ഇന്ത്യക്ക് ഇന്ത്യക്ക് പുറത്ത്.
ആ
ഉം, ഉം, പിന്നെ
രാജ്യങ്ങൾ കാണണം, പല പല സ്ഥലങ്ങൾ കാണണം, അവിടുത്തെ ഭക്ഷണങ്ങൾ കഴിക്കണം, അവിടുത്തെ
ഉം. ആഹാ, സത്യത്തിൽ ഏറ്റവും ഇഷ്ടം ഏതാണ്? അവിടുത്തെ ഭക്ഷണം കഴിക്കാനാണ്.
ആ ഫുഡ് താല്പര്യമുണ്ട്.
ആ ഭക്ഷണം സാധ്യത ഭക്ഷണം
ആ ആ ആ
പല തരം ആൾക്കാരായിട്ട് കണ്ട് സംസാരിക്കുക, ഇടപെടാൻ,
സാധ്യതയുണ്ട്.
ആ
ഒരു എക്സ്പീരിയൻസ് ഉണ്ടാക്കുക.
ആ. അതൊക്കെയാണ് ആഗ്രഹങ്ങൾ. പിന്നെ ദേ ഒരു സുന്ദരിമണി മടിയിലിരിക്കണ്ടല്ലോ, ഈ ആളെ എന്താക്കാനാണ് ആഗ്രഹം?
അവൾക്ക് എന്താണ് ആഗ്രഹം അത് അത് ഞാൻ ഹെൽപ്പ് ചെയ്യും ആവാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ എന്താണ് ആൾക്ക് ഇൻട്രസ്റ്റ്?
ഇപ്പൊ ആള് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട് കുറച്ചീശെ. ഡാൻസറാക്കാൻ, ഡാൻസ് പഠിപ്പിക്കാൻ വിടണമെന്നുണ്ട്. അപ്പൊ അതിലേക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ പോട്ടെ.
ഡാൻസ് എങ്കിൽ ഡാൻസ്, അല്ലാതെ ടീച്ചർ ആക്കണം ഡോക്ടർ ആക്കണം അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല, അതൊക്കെ അവള് നന്നായി പഠിച്ചാ മതി.
ഉം. ഉം.
പഠിച്ച് നല്ല ജോലി വാങ്ങാം.
ഉം.
അങ്ങനത്തെ
ആൾക്കിഷ്ടമുള്ള ജോലിയാവാം.
ആൾക്ക് എന്താണ് ഇഷ്ടം അതുപോലെ ആവട്ടെ.
നല്ല അമ്മ.
അത് നല്ല അഭിപ്രായമാണ്.
ആ, അത്
ഇന്ത്യക്ക് പുറത്ത് നല്ല വില. ഇന്ത്യക്ക് എന്ന് പറഞ്ഞത് മാത്രം എനിക്ക് താല്പര്യം.
ഇന്ത്യക്കല്ല.
വേൾഡ് ടൂറൊക്കെ പറ്റി. ഇപ്പൊ ആ ഒരു പെട്ടിക്കട നടത്തുന്ന,
നീ അച്ഛനെകൊണ്ട് തോറ്റുല്ലേ?
ആ.
അല്ല ഒരു പെട്ടിക്കട നടത്തുന്ന ഒരു ഫാമിലി ഇല്ലേ, പ്രായമുള്ള അയാളെ ഒരാൾ മരിച്ചു.
ഉം.
അവരെത്ര രാജ്യങ്ങൾ പോയെന്നറിയാം. ചെറിയൊരു പെട്ടിക്കട നടത്തുന്ന ആൾക്കാരാണ്.
ഉം.
എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, അതായത് ഒരു ഭിന്നശേഷിക്കാരനായി ജീവിതം അനുഭവിക്കുന്ന എന്നെ പോലുള്ള ഒരാൾക്ക് പോലും ജീവിതത്തിനെ സന്തോഷപൂർവ്വം ആത്മവിശ്വാസത്തോടുകൂടി നേരിടാൻ പറ്റാവുന്ന ഒരു മാനസികാവസ്ഥയിൽ നമ്മൾ എത്തണം. അത് നമ്മളെ ഒരു അപകർഷത്തിലേക്ക് നയിക്കാതെ ഈ ഒരു അവസ്ഥയിലും കാല് ഒരു കാല് പരിപൂർണമായി നഷ്ടപ്പെട്ടിട്ടും അത്യാവശ്യം കലാജീവിതവും സാഹിത്യ ജീവിതം പാട്ട് തുടങ്ങിയിട്ടുള്ള ആക്ടിവിറ്റീസിൽ ഇവിടെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളത് അത് എല്ലാവരും അത് ഉൾക്കൊള്ളണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത് നമ്മളെ തളർത്താൻ പാടില്ല. നമുക്ക് കിട്ടുന്ന ശിഷ്ട ജീവിതം അത് പുഷ്കലമാക്കാനും മനോഹരമാക്കാനും നമുക്ക് കഴിയുമെന്നുള്ളതാണ് ഇപ്പോൾ എൻ്റെ ഒരു ജീവിതത്തിലൂടെ എനിക്ക് മനസ്സിലായിട്ടുള്ളത്.